ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും ശാലിനിയും ശ്യാമയും കൂടി വിഷ്ണുവിന്റെ പഴയ വീട്ടിലേക്ക് വന്നെത്തുകയും അവിടെ രോഹിത് അലമാരയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ രേഖകൾ കണ്ടെത്തുന്നു. നിലത്ത് കിടന്ന കവറിനുള്ളിൽ നിന്ന് ആ രേഖകൾ എടുത്തിട്ട് അത് ശ്യാമ ശാലിനിയെ ഏൽപ്പിച്ചു. ദാ കുഞ്ഞേച്ചി, ഇതാണത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അല്ല ഇത് തന്നെയാണെന്നോ ഉറപ്പുണ്ടോ? കാരണം അന്ന് രോഹിത് ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് മറ്റെവിടെയെങ്കിലും മാറ്റി വെച്ചിരിക്കുകയാണെങ്കിലോ, ഇനി അത് അത് മറ്റ് എവിടേക്കെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അല്ല അല്ല വിഷ്ണുവേട്ടാ, ഇത് തന്നെയാണ്, ഇത് തന്നെയാ രോഹിത് മാറ്റി വെച്ചിരുന്നത് എന്ന് പറഞ്ഞ് ആ കവറിലെ പേപ്പേഴ്സ്, ആ ഡോക്യുമെന്റ് ശാലിനിയെ ഏൽപ്പിച്ചു. ശാലിനി അത് വായിച്ചു നോക്കിയതിനു ശേഷം പറഞ്ഞു, ഇത് മുദ്രപത്രങ്ങളാണല്ലോ എന്ന് പറഞ്ഞ് അതിലെ രേഖകൾ ഓരോന്നായി നോക്കി. എന്നിട്ട് അത് പറഞ്ഞു. അത് നോക്കിയതിനു ശേഷം ശാലിനി പറഞ്ഞു, ഇത് ഈ വീടും പറമ്പുമെല്ലാം ശ്യാമയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നതായിട്ടാണ്, പക്ഷെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് ശാലിനി വിഷ്ണുവിനോടും ശ്യാമയോടും അറിയിക്കണം. ഈ രേഖകൾ പ്രകാരം ഈ സ്ഥലവും വീടുമൊക്കെ ശ്യാമയുടെ പേരിലുള്ളതാണ് എന്ന് ശ്യാമയ്ക്ക് വേണ്ടി രോഹിത് എഴുതി വെച്ചിരിക്കുകയാണ്. അതിലൊരു കുറിപ്പ് കൂടി രോഹിത് എഴുതിയിട്ടുണ്ട്. ശ്യാമ, ഇത് ഒരു കാരണവശാലും ഈ രേഖകൾ ഇത് അന്വേഷിച്ച് വരുന്ന ആളുകളുടെ കയ്യിൽ എത്തിക്കരുത്. സുമിത്ര സുസ്മിതയുടെ കയ്യിൽ ഒരു കാരണവശാലും ഈ പേപ്പേഴ്സ് എത്താൻ പാടില്ല. കാരണം ഇത് അവർക്ക് നൽകിയാൽ അത് എന്റെ ജീവന്റെ വിലയാണ്. അതുകൊണ്ട് ഇതൊരിക്കലും അവർക്ക് നൽകരുത്. ഒരു പക്ഷേ ഞാൻ ഇല്ലാതായാൽ ഇതൊരു കാരണവശാലും അവർക്ക് നൽകാൻ ഇടയാകരുത് എന്ന് രോഹിത് അതിലൊരു കുറിപ്പ് കൂടി എഴുതി വെച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ടതോടെ ശാലിനിക്ക് ഒരു കാര്യം ഉറപ്പായി. വിഷ്ണുവേട്ടാ, ഇതിന് പിന്നിൽ സുസ്മിതയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മക്കൾ കാണാതായ മക്കളെ കാണാതായതിന്റെ പിന്നിൽ സുസ്മിതയാണ് എന്ന് ഈ രേഖകൾ പറയുന്നുണ്ട്. ഈ രേഖകളിലെ അവൾക്ക് കിട്ടുന്നതിന് വേണ്ടി, ഈ പ്രമാണങ്ങൾ അവളുടെ കൈക്കിലെത്തുന്നതിന് വേണ്ടി അവൾ മനഃപൂർവ്വം നമ്മുടെ കുട്ടികളെ വിലപേശാനായി മാറ്റിയിരിക്കുന്നതാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വിഷ്ണുവിനോട് ശാലിനി അറിയിച്ചു. ഇതറിഞ്ഞുകൊണ്ടാണ് രോഹിത് സുസ്മിതയ്ക്കരികിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ അത് കേട്ടതും ശ്യാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഞ്ഞേച്ചി എനിക്ക് യാതൊരു സംശയവുമില്ല, വിളിച്ചത് സുസ്മിത തന്നെയാണ് എന്ന് ശാലിനിയോട് ശ്യാമ അറിയിച്ചു. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രോഹിത്തിന് വേണ്ടി ഒരുക്കിയ കെണിയിലാണ് രോഹിത് ഇപ്പൊ ചെന്ന് അകപ്പെട്ടിരിക്കുന്നത്. രോഹിത്തിന് വേണ്ടി അവർ വിരിച്ച വലയാണ് ഇപ്പോ രോഹിത് ചെന്ന് കയറിക്കൊടുത്തിരിക്കുന്നത്. ഇത് വലിയൊരു അപകടം തന്നെയാണ്. രോഹിത് വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരമായി കുട്ടികളെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് വരാനും ഈ പ്രശ്നം കഴിയില്ല എന്ന് പറയുമ്പോൾ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് രോഹിത് അവിടേക്ക് പോയിരിക്കുന്നത്. അത് തീർച്ചയാണ് കുഞ്ഞേച്ചി എന്ന് ശാലിനിയോട് ശ്യാമ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശ്യാമ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി ഇനി എന്താ ചെയ്യുക? ഇതിൽ നിന്ന് എങ്ങനെയാ കുഞ്ഞേച്ചി ഒന്ന് രോഹിത്തിനെ രക്ഷിച്ചെടുക്കാൻ കഴിയുക എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, എന്തായാലും സുസ്മിതയ്ക്കറിയാം ഇതിനുള്ള മറുപടി. നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ള മറുപടി സുസ്മിതയുടെ നാവിൻ തുമ്പത്ത് തന്നെയുണ്ട് എന്ന് വിഷ്ണു പറഞ്ഞു. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഒരു കാര്യം കൃത്യമായി വിഷ്ണുവേട്ടൻ ഓർത്തിരിക്കണം. സുസ്മിതയെ വെല്ലുവിളിക്കാനായി സുസ്മിതയ്ക്ക് നേരെ യുദ്ധം ചെയ്യാനായി പുറ ഏർപ്പെടുമ്പോ അതിനായി പുറപ്പെടുമ്പോ ഒരു കാര്യം വിഷ്ണുവേട്ടൻ ഓർക്കണം, അവൾക്ക് മുന്നും പിന്നും നോക്കാനൊന്നുമില്ല. പണത്തിന്റെ ഹുങ്കുകൊണ്ട് അവള് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവളാണ് എന്ന്. അതുമാത്രമല്ല, അവൾക്ക് മനുഷ്യബന്ധത്തെക്കുറിച്ച് യാതൊരു ബന്ധങ്ങൾക്ക് യാതൊരു മൂല്യവും കൽപ്പിക്കാത്തവളാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അവളെ കൊണ്ട് നമ്മുടെ മക്കൾ എവിടെയാണെന്നുള്ള സത്യം ഞാൻ പറയിച്ചിരിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് പോകുന്നു. നിങ്ങൾ രണ്ടുപേരും വേഗം ശാരദാമ്മക്കരികിലേക്ക് പൊയ്ക്കോ എന്ന് വിഷ്ണു ശാലിനിയോടും ശ്യാമയോടും പറഞ്ഞു. അപ്പോഴാണ് കുട്ടികളും കൊണ്ട് മണിമല എസ്റ്റേറ്റിലേക്ക് ആ ഗുണ്ടകൾ എത്തിയത്. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും രണ്ടുപേര് കുട്ടികളുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോ കുട്ടികള് ആ മയക്കം വിട്ടെഴുന്നേറ്റു. ഉടനെ പപ്പിമോളും സത്യയും തന്റെ അച്ഛനമ്മമാരുടെ കയ്യിലല്ല എന്നും തങ്ങളാര് ഏതോ ട്രാപ്പിൽ അകപ്പെട്ടു എന്നറിഞ്ഞതോടെ കണ്ണു തുറന്ന സത്യയെ പപ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പി ഇറങ്ങി ഓടിക്കോ. ഉടനെ തന്നെ അവര് നിലത്ത് കുട്ടികളെ വെച്ചതും അവരവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. ഉടനെ സത്യയും പപ്പിയും രണ്ട് ദിശയിലേക്ക് ഓടിപ്പോകുമ്പോ ആ ഗുണ്ടകൾ രണ്ടുപേര് രണ്ടു വഴിയിലായി ഓടി. ഒരാള് ഗുണ്ടകൾ ഗുണ്ടകളിൽ ഒരാള് മറ്റൊരു സ്ഥലത്തേക്ക് ഓടുന്നത് കണ്ട് കാറിലിരുന്ന മറ്റു രണ്ട് ഗുണ്ടകളും പിന്നാലെ ഓടി ചെല്ലുന്നു. അപ്പോഴേക്കും സത്യ അവിടുന്ന് കുറച്ച് ചരല് കയ്യിലെടുത്തിട്ട് ഇത് ഞാൻ എറിയും, ഓടിക്കോ മാറിക്കോ എന്ന് പറഞ്ഞ് ഗുണ്ടകളോട് ദേഷ്യപ്പെടുമ്പോ എറിയല് കുട്ടി എന്ന് പറഞ്ഞ് അവര് പപ്പിയോടും സത്യയോടും മണ്ണെറിയരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് വേറൊരു ഗുണ്ട അവിടേക്ക് ഓടിയെത്തിയത്. എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും ദാ ഇത് കണ്ടില്ലേ, അവള് മണ്ണെറിയാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ഉടനെ അയാൾ തന്റെ പോക്കറ്റിലിരുന്ന ആ ഗ്ലാസ് എടുത്ത് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വേഗം തന്റെ കണ്ണിലേക്ക് വെച്ചു. അപ്പോഴേക്കും പപ്പി എറിഞ്ഞത് അയാളുടെ കണ്ണിൽ വീഴാതെ ആ കൂളിംഗ് ഗ്ലാസ് അയാളെ രക്ഷിച്ചു. ഉടനെ തന്നെ അയാൾ ഓടി വന്ന് പപ്പി മോളെ പൊക്കിയെടുത്തു. ഇതേ സമയം സത്യ എറിഞ്ഞത് കൊണ്ട് സത്യ ആദ്യം എറിഞ്ഞ ആ ഗുണ്ട കൊണ്ട് ഗുണ്ടയുടെ കണ്ണിലേക്ക് കൃത്യമായി ചെന്ന് ആ മണ്ണ് വീണു. അയാള് കണ്ണുപൊത്തി ആകെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് മറ്റൊരു ഗുണ്ട അവിടേക്ക് എത്തി എന്ത് പറ്റിയെന്ന് ചോദിച്ചത്. എന്റെ കണ്ണിലേക്ക് ഇവള് മണ്ണെറിഞ്ഞു എന്ന് പറഞ്ഞതും ആ ഗുണ്ടയും തന്റെ കയ്യിലിരുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് വേഗം തന്നെ കണ്ണിലേക്ക് വെച്ചു. എന്നിട്ട് സത്യ മണ്ണെറിയുമ്പോഴേക്കും അയാളുടെ കണ്ണ് ആ ആ ഒരു ഏറ്റുമുട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു തന്ത്രം ഫലിക്കാതെ പോയതോടെ സത്യയെയും അവർ പിടികൂടുന്നു. അങ്ങനെ പപ്പിയെയും സത്യയും വേഗം അവർ ആ ഗോഡൌണിലേക്ക് കൊണ്ടുവന്നത് മുറിയിലേക്ക് എത്തിച്ചതിന് ശേഷം ഗുണ്ടകൾ അവരെ പിടിച്ചു കെട്ടാനായിട്ട് പറഞ്ഞു. അപ്പോഴാണ് പപ്പിയും സത്യയും പറഞ്ഞത്, അതെ ഞങ്ങളുടെ വിഷ്ണു അച്ഛൻ നിങ്ങളെക്കാളും വലിയ ഗുണ്ടയാ, അറിയാവോ? അതുകൊണ്ട് ഞങ്ങളുടെ വിഷ്ണു അച്ഛൻ ഇവിടേക്ക് വന്നാ ഉണ്ടല്ലോ നിങ്ങളെ എല്ലാവരെയും ശരിയാക്കും എന്ന് കുട്ടികൾ രണ്ടുപേരും ആ ഗുണ്ടകളോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ആ ഗുണ്ടകൾ ദേഷ്യപ്പെട്ടു. അതെ എടാ, ആ മരുന്നെടുത്ത് ഇവരുടെ മൂക്കിലേക്ക് വെക്കടാ എന്ന് അതിലൊരു ഗുണ്ട പറഞ്ഞു. ഉടനെ പപ്പിയും സത്യയും രണ്ടുപേരും കൂടി പരസ്പരം പറഞ്ഞു, അതെ വാ നമുക്ക് പോകാം, നമുക്ക് ഓടി രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് കുട്ടികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും രണ്ടുപേരും വെളിയിലേക്ക് ഇറങ്ങിയ നിമിഷം അവരുടെ പിന്നാലെ വീണ്ടും ആ ഗുണ്ടകൾ ഓടിയെത്തി സത്യയും പപ്പിയും പിടികൂടി വേഗം അകത്തേക്ക് കൊണ്ടുപോകുന്നു. ശാലിനിയും സത്യയും ശ്യാമയും ശാലിനിയും വിഷ്ണു പോയതിനു ശേഷം അവിടെ നിന്ന് പോകുന്നതിന് മുമ്പായി അനുപല്ലവിയെ വിളിക്കുന്നു ശാലിനി. അനു, കുറച്ചു മുൻപ് ഞാൻ അയച്ച ആ നമ്പറിലേക്ക് അവസാനം വിളിച്ച ആളുടെ ഡീറ്റെയിൽസ് തന്നില്ലേ, ആ നമ്പറിലേക്ക് ആ ആ നമ്പറിന്റെ ലൊക്കേഷൻ എനിക്കൊന്ന് കണ്ടെത്തി തരണമെന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ റെഡിയാക്കാം മാഡം എന്ന് പറഞ്ഞതിന് ശേഷം ശാലിനി പറഞ്ഞു, പിന്നെ അനു ഒരു കാര്യം കൂടി ചെയ്യണം, അനു പറ്റുമെങ്കിൽ ഒന്ന് ഉടനെ തന്നെ വീട് വരെ വരണം, വീട് വരെ വരണം ഇപ്പൊ തന്നെ എന്ന് ശാലിനി അറിയിച്ചു. കഴിയുമെങ്കിൽ ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞു. ശരി മാഡം എന്ന് പറഞ്ഞ് അനു ഫോൺ വെച്ചു. ഈ സമയത്ത് ലൊക്കേഷൻ കിട്ടിയത് കൊണ്ട് വിഷ്ണു സുസ്മിതയും രോഹിത്തിനെ തട്ടിക്കൊണ്ടുപോയത് എവിടെയാണെന്ന് കണ്ടെത്തി അവിടേക്ക് പുറപ്പെട്ടു. ഈ സമയത്താണ് ശാരദാമ്മ തന്റെ ആരാധനാമൂർത്തികളുടെ മുന്നിൽ വന്ന് കൈനീട്ടി ക്ഷമ യാചിച്ചുകൊണ്ട് അവരോട് തന്റെ മക്കൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഇത്രയും നാൾ എന്റെ മക്കളെ സംരക്ഷിച്ചു കൊള്ളണമെന്ന് മാത്രമാണ് അങ്ങയോട് അപേക്ഷിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ പേരക്കുട്ടികൾക്ക് ഒരാപത്തും വരാതെ ഉടനെ തന്നെ എന്റെ മുന്നിൽ എത്തിക്കണേ ഭഗവാനെ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. ഈ ശാരദയെ പരീക്ഷിച്ചിട്ട് മതിയായില്ലേ? ശാരദയെയും മക്കളെയും ഇങ്ങനെ പരീക്ഷണം ഈ ശാരദയുടെ മക്കളെയും നേരെ തുടരുകയാണോ ഈശ്വര എന്ന് ചോദിച്ച് സങ്കടത്തോടെ തൊഴുകൈകളോടെ ശാരദാമ്മ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ശാലിനിയും ശ്യാമയും കൂടി എത്തുന്നതിന് മുൻപ് തന്നെ അനുപല്ലവി വേഗം അവിടേക്ക് എത്തി. സ്കൂട്ടറിൽ വന്ന് അനുപല്ലവി ഇറങ്ങിയതും അകത്തേക്ക് കയറി വരുന്ന അനുപല്ലവിയോട് ശാരദാമ്മ ചോദിച്ചു, ശാലിനി ഇതുവരെ വന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പം ഇപ്പൊ എത്തും അമ്മേ, എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടാണ് ഞാനിങ്ങ് പോന്നതെന്ന് അനു പറഞ്ഞതും അപ്പോഴേക്കും ഓട്ടോയിൽ ശാലിനിയും ശ്യാമയും അവിടേക്ക് വന്നിറങ്ങി. രണ്ടുപേരും കൂടി അവിടേക്ക് വന്നതും അനുവിനോട് ശാലിനി വേഗം തന്നെ തന്റെ കയ്യിലിരുന്ന ഡോക്യുമെന്റ് അനുവിനെ ഏൽപ്പിച്ചു. അനു, സുസ്മിതയാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യം വ്യക്തമായി. അതുകൊണ്ട് വിഷ്ണുവേട്ടൻ അവിടേക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞത്. ഉടനെ തന്നെ വിഷ്ണുവേട്ടൻ മക്കളെ രക്ഷിച്ചുകൊണ്ട് വരുമെന്ന് പറയുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എനിക്കൊന്നും അറിയണ്ട, ഉടനെ തന്നെ എനിക്ക് മക്കളെ കാണണം, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോ ശ്യാമ പറഞ്ഞു, ആ അമ്മേ, വീട്ടില് സുസ്മിതയെ കാണാനാണ് രോഹിത്തും പോയിരിക്കുന്നത്. സുസ്മിതയാണ് അവസാനം രോഹിത്തിനെയും വിളിച്ചിരിക്കുന്നത്. ആ സുസ്മിതയാണ് മനഃപൂർവ്വം കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഉടനെ ശ്യാമ പറഞ്ഞത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, നമ്മുടെ മക്കളെ തട്ടിക്കൊണ്ടുപോയത് ആരാണെങ്കിലും ശരി, എത്ര വലിയ ആളുകളാണെങ്കിലും ശരി, അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം മോളെ. എന്റെ ഇടനെഞ്ച് പെടയുകയാണെന്ന് പറഞ്ഞ് ശാരദാമ്മ സങ്കടപ്പെടുമ്പോ അനുപല്ലവി പറഞ്ഞു, മേഡം, ആ സുസ്മിതയ്ക്കെതിരെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എന്തിന്? കേരള പോലീസ് മുഴുവൻ അവൾക്ക് വേണ്ടി ഒത്താശ പാടുമ്പോ, അവളെ രക്ഷിക്കാനായി കാവൽ കിടക്കുമ്പോ പിന്നെ ആരുടെ അടുത്താണ് നമ്മൾ അവൾക്കെതിരെ പരാതിയുമായി പോകുന്നത്?
ശരിക്കും പരാതി കൊടുക്കുന്നത് പോലീസ് പോലീസിനല്ല, പോലീസിനെ കൊണ്ട് അവളെ ഒന്നും ചെയ്യാനാവില്ല. മറിച്ച് ചെയ്യാൻ പറ്റുന്നത് നല്ല ഒന്നാം തരം കൈക്കരുത്തുള്ള ആണിന് മാത്രമാണ്. അവളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അവളുടെ കർണം നോക്കി കൊടുക്കാൻ നല്ല കൈക്കരുത്തുള്ള ആണൊരുത്തൻ വേണം. അങ്ങനെ ഒരാള് അതിനായി പുറപ്പെട്ടിട്ടുണ്ട്. താമസിയാതെ അവൾക്കത് കിട്ടിക്കോളും. എന്റെ വിഷ്ണുവേട്ടൻ തന്നെ അവൾക്ക് സമ്മാനം കൊടുത്തോളും. ഉടനെ തന്നെ വിഷ്ണുവേട്ടൻ രോഹിത്തിനെയും മക്കളെയും കൂട്ടി ഇവിടേക്ക് മടങ്ങിയെത്തും അമ്മേ, അമ്മ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. വിഷ്ണു അവിടുന്ന് പോകുമ്പോ കുട്ടികളെ അന്വേഷിച്ച് വിഷ്ണുവിന്റെ കൂട്ടുകാരായ മറ്റ് ഓട്ടോ ഡ്രൈവർമാരും വിഷ്ണു പറഞ്ഞതനുസരിച്ച് വിഷ്ണുവിന്റെ പിന്നാലെ പുറപ്പെട്ടു കഴിഞ്ഞു. ശാലിനി ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് ഉടനെ തന്നെ ശാരദാമ്മ ആകെ സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ ആശങ്കയോടെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുന്ന നേരത്ത് ശാലിനി തന്റെ കയ്യിലിരുന്ന ആ ഡോക്യുമെന്റ്സ് അനുപല്ലവി ഏൽപ്പിച്ചു. അനു, ദാ ഇത് രോഹിത് ശ്യാമയുടെ പേരിലേക്ക് അതെല്ലാം എഴുതി വെച്ചിരിക്കുന്ന ആ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുന്ന മുദ്രപത്രമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇത് ഇതുവരെയായിട്ടും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ശാലിനി വേഗം അത് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അനുപല്ലവിയോട് ചെയ്യാനായിട്ട് ശാലിനി നിർദ്ദേശിക്കുന്നു. അതെല്ലാം കേട്ട് അനു അതുപോലെ തന്നെ ചെയ്തോളാമെന്ന് ശാലിനിക്ക് വാക്കുകൊടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. വിഷ്ണു കുട്ടികളെയും രോഹിത്തിനെയും പിടികൂടാനായി അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി സുസ്മിതയുടെ മൊബൈൽ നമ്പർ ട്രേസ് ചെയ്ത രോഹിത്തിന്റെ മൊബൈല് കണ്ടെത്തിയ ആ മൊബൈല് റിങ് ചെയ്ത ആ ലൊക്കേഷനിലേക്ക് ശാലിനിയുടെ സഹായത്തോടെ ലൊക്കേഷൻ കണ്ടെ കണ്ടെത്തിയ സ്ഥലത്തേക്ക് വിഷ്ണു എത്തുന്നു. ഈ സമയത്താണ് രോഹിത് മയക്കം വിട്ട് പതിയെ കണ്ണു തുറന്നു വരുന്നത്. സുസ്മിത കയ്യിലൊരു ഡോക്യുമെന്റും പേനയായിട്ട് സുസ്മിതയും ഉപേന്ദ്രനും രോഹിത്തിന് മുന്നിൽ തന്നെ കാത്തു നിൽക്കുകയാണ്. കണ്ണു തുറന്ന ആ നിമിഷം തന്നെ രോഹിത് വല്ലാത്തൊരു ഞരക്കത്തോടെ നോക്കുമ്പോ ഉപേന്ദ്രൻ ചോദിച്ചു, ഉം നല്ല സുഖമായിട്ട് ഉറങ്ങിയോടാ, നിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ഉടനെ രോഹിത് അവിടേക്ക് എഴുന്നേറ്റിരുന്നതും ഉപേന്ദ്രൻ പറഞ്ഞു, ആ എന്നാലേ നീ ആദ്യമായിട്ട് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് സൈൻ ചെയ്തേ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, ഞാൻ അതിന്റെ കാര്യമൊക്കെ സംസാരിച്ചതാണല്ലോ എന്ന് പറഞ്ഞതും സുസ്മിത ചോദിച്ചു, അതെങ്ങനെ ശരിയാകും രോഹിത്തെ, നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? നിനക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ രോഹിത്തെ? ഇത്രയും പണം മുടക്കി ആ സ്വത്തുക്കൾ നിന്റെ പേരിലേക്ക് എഴുതി വെക്കുമ്പോ നിന്നോട് വാക്കാൽ പറഞ്ഞിരുന്നതാണല്ലോ, വാക്കാൽ നമുക്കിടയിൽ ഒരു എഗ്രിമെന്റ് ഉള്ളതാണല്ലോ, ഈ സ്വത്തുക്കളെല്ലാം നീ ഞങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് തിരിച്ച് എഴുതി തരാമെന്ന് എന്ന് രോഹിത്തിനോട് സുസ്മിത ചോദിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, സുസ്മിതേ, എനിക്ക് ഇപ്പോ എന്റെ കുട്ടികളെ കാണണം. ഈ സ്വത്തുക്കൾ നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരില്ല. ദയവ് ചെയ്ത് എന്റെ മക്കൾക്ക് ഒരാപത്തും നിങ്ങൾ വരുത്തരുത് എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, നീ എന്നെ കബളിപ്പിക്കാൻ നോക്കിയാണോ? നീ എന്നെ ചതിക്കാൻ നോക്കിയാണല്ലോ? നിനക്ക് എന്നെ മനസ്സിലായല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞങ്ങൾ തരുന്ന ഈ ഡോക്യുമെന്റ്സിൽ നീ സൈൻ ചെയ്തോ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് രോഹിത്തിനെ ഉപേന്ദ്രനും സുസ്മിതയും ഭീഷണിപ്പെടുത്തുമ്പോ ഇതെല്ലാം കണ്ട് അവിടേക്ക് വിഷ്ണു കയറി വരുന്നത്. സുസ്മിത രോഹിത്തിനെ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. നീ ഇതിൽ സൈൻ ചെയ്തില്ല എങ്കിൽ പിന്നെ കുട്ടികളെ ജീവനോടെ നീ കാണില്ല, ജീവനോടെ എന്നല്ല ഇനി ഒരിക്കലും നീ കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത് രോഹിത് പറഞ്ഞു, ശരി ഞാൻ ഒപ്പിടാം, എവിടെ വേണേലും ഞാൻ ഒപ്പിടാം, പക്ഷേ എനിക്ക് എന്റെ കുട്ടികളെ വേണം, അവർ രണ്ടും എന്റെ ഇടവും വലവും ഉണ്ടെങ്കിൽ മാത്രമേ ഞാനതിൽ ഒപ്പിടൂ എന്ന് പറഞ്ഞപ്പോ രോഹിത്തിന്റെ വാക്കുകൾ കേട്ട് സുസ്മിത പറഞ്ഞു, ഇവനെ ഇവൻ അങ്ങനെ അങ്ങ് നന്നാവുന്ന ഒരുത്തനല്ല, ഇവന് കിട്ടിയതൊന്നും പോരാ എന്ന് പറയുമ്പോ ഉടനെ ഉപേന്ദ്രൻ രോഹിത്തിന്റെ കോളറിന് പിടിച്ചു. മര്യാദയ്ക്ക് നീ ഒപ്പിട്ടോ, നീ നിന്റെ ഓരോ ഉടായ്പുമായിട്ട് നിന്നാലുണ്ടല്ലോ എന്ന് പറയുമ്പോ രോഹിത് വേഗം ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തി പിടിച്ചിട്ട് പറഞ്ഞു, എടോ താൻ എന്താണോ പറയുന്നത്, താൻ എന്നെ എന്ത് ചെയ്യുമെന്നാ ചോദിച്ചത്. രോഹിത്തിനെ അയാളൊന്ന് തള്ളുമ്പോ നേരെ വിഷ്ണു അവിടേക്ക് കയറി വന്നു. രോഹിത് വീഴാതെ വിഷ്ണു രോഹിത്തിനെ പിടിച്ചു നിർത്തി. ഉടനെ തന്നെ വിഷ്ണു അവിടേക്ക് വന്നതും സുസ്മിത ചോദിച്ചു, ആഹാ എത്തിയല്ലോ രക്ഷകൻ എന്ന് പറഞ്ഞ് സുസ്മിത വിഷ്ണുവിനെ കളിയാക്കി. അല്ല, എന്തിനാ ഇപ്പൊ വന്നിരിക്കുന്നത്, മക്കളെ രക്ഷിക്കാനോ അതോ ഇവനെ രക്ഷിക്കാനോ? എന്തായാലും രണ്ടായാലും തൽക്കാലം നടപ്പാവാൻ പോകുന്നില്ല എന്ന് സുസ്മിത പറയുമ്പോ വിഷ്ണു അവർക്ക് മുന്നിലേക്ക് എത്തി. അവിടെ നിൽക്കുന്ന ഉപേന്ദ്രനെയും സുസ്മിതയെ നോക്കിയിട്ട് പറഞ്ഞു, വന്നത് വിഷ്ണു ആണെങ്കിൽ ഞാൻ എന്താണോ ആഗ്രഹിച്ചു വന്നിരിക്കുന്നത് അത് നടപ്പിലാക്കിയിരിക്കും എന്ന് പറഞ്ഞ് എവിടാ എന്റെ മക്കള് എന്ന് ചോദിച്ച് വിഷ്ണു ഉപേന്ദ്രനെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. മാറി നിൽക്കടാ അങ്ങോട്ട്, നിനക്ക് പറ്റുമെങ്കിൽ നീ കണ്ടുപിടിക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ വിഷ്ണുവിനെ വീണ്ടും വെല്ലുവിളിക്കണം. കാണിക്കടാ നിന്റെ ചങ്കുറ്റം എന്ന് പറയുമ്പോ കാണിക്കാൻ തന്നെയാടാ വന്നതെന്ന് പറഞ്ഞ് വീണ്ടും ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഉടനെ സുസ്മിത വിടു വിഷ്ണു എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിൽ കയറി പിടിക്കണം. അതെ, നിങ്ങളുടെ മകളെ മക്കളെ വേണമെങ്കിൽ തിരിച്ചു നൽകാം, പക്ഷെ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സിലൊക്കെ ഇവൻ ഒപ്പിടണം, അങ്ങനെയാണെങ്കിൽ മാത്രം ദാ ഈ ഡോക്യുമെന്റ്സ് ഇവൻ ഒപ്പിട്ടാൽ ആ നിമിഷം നിന്റെ മക്കളെ കാണിക്കുക എന്ന് പറയുമ്പോ നീ എന്താടി ഭീഷണിപ്പെടുത്തുന്നോടി ഈ വിഷ്ണുവിനെ എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിൽക്കുമ്പോ സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് വിഷ്ണു. ഉടനെ രോഹിത് വേഗം വിഷ്ണുവിനെ പിടിച്ചു മാറുന്നു. വേണ്ട വിഷ്ണു, മാറി നിൽക്ക്, ഇപ്പോ ഇപ്പൊ ഇത് വേണ്ട, ഞാൻ ഒപ്പിട്ടോളാം ഞാൻ ഒപ്പിട്ടോളാം എന്ന് പറഞ്ഞ് രോഹിത് വിഷ്ണുവിനെ മാറ്റി നിർത്തി. ഞാൻ എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം, എനിക്ക് എന്റെ കുടുംബം മാത്രം മതി എന്ന് പറഞ്ഞ് രോഹിത് ആകെ പൊട്ടിക്കരഞ്ഞു. ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇനി ഒന്നും വേണ്ട, എനിക്ക് എന്റെ മക്കളെയും എന്റെ കുടുംബത്തെയും മാത്രം മതി എന്ന് പറഞ്ഞ് വിഷ്ണു ഉടനെ വീണ്ടും സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. രോഹിത്തെ, ഇവളുടെ ഭീഷണി കേട്ടാണോ നീ എന്ന് ചോദിക്കുമ്പോ സുസ്മിതയുടെ കഴുത്തിന് പിടിക്കുന്നത് കണ്ട് രോഹിത് വിഷ്ണുവിനെ പിടിച്ചു മാറ്റുന്നു. വിഷ്ണു വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒത്തിരി തെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുക. ഒരു പക്ഷേ എനിക്കിത് പറയാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാ ഞാൻ ഇപ്പോ ഇങ്ങനെ മാപ്പ് ചോദിക്കുന്നത്. ഞാൻ എവിടെ ഒപ്പിട്ട് തരേണ്ടത്, ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞ് രോഹിത് സുസ്മിതയോട് പറയുമ്പോ സുസ്മിത ആ കയ്യിൽ നിന്ന് ഡോക്യുമെന്റ്സ് എല്ലാം രോഹിത്തിനെ ഏൽപ്പിക്കുന്നു. രോഹിത് ആ ഡോക്യുമെന്റ്സിലെല്ലാം ഒപ്പിടുമ്പോ വിഷ്ണു അതെല്ലാം കണ്ട് വേദനയോടകം നിന്നു. അവസാനം എല്ലാ പേപ്പേഴ്സിലും സൈൻ ചെയ്ത് കഴിയുന്നത് കണ്ട് ഉപേന്ദ്രൻ അത് പിടിച്ചു വാങ്ങിച്ചിട്ട് പറഞ്ഞു, അതെ അപ്പോ സൈൻ ചെയ്ത് കഴിഞ്ഞു, ഇനി ഇത് നാളെ രാവിലെ രജിസ്റ്റർ ചെയ്യും. അതുവരെ കുട്ടികൾ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കും. അപ്പോ നമുക്ക് നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കാണാം എന്ന് ഉപേന്ദ്രനും സുസ്മിതയും രോഹിത്തിനെയും വിഷ്ണുവിനെയും നോക്കി പറയുമ്പോ വിഷ്ണു ആകെ പകയോടെ ഇരുവരെയും നോക്കി നിൽക്കുന്നു.